നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ ആലിൻമോൾ നമ്മളുടെ എല്ലാവരുടെയും ഹൃദയം കവർന്നിരിക്കുകയാണ്. അവളുടെ ശരീരം മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് വേർപെടുന്നുള്ളൂ എങ്കിലും അവളുടെ കൂടെ നാല് ജീവൻ
സുജു ടി ബാബു ചേരുകയാണ്.
ഇവിടെ.
സുജു, ആലിൻ്റെ പൊതുദർശനം തുടരുകയാണ്. മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ അവിടെ എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആനിക്കാട് ഡിവിഷന്റെ ഭാഗമായ പ്രിയ കുഞ്ഞ് നമ്മിൽ നിന്ന് വേർപെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ള വിശിഷ്ട അതിഥികൾ ആലിൻ്റെ
ആനിക്കാട് ഡിവിഷന്റെ എല്ലാവിധ ദുഃഖാനുശോചനവും അറിയിക്കുന്നതോടൊപ്പം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ ദുഃഖാനുശോചനവും ഈ സമയം അറിയിക്കുന്നു.
മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാൻ അന്തിമ ഉപചാരം അർപ്പി അർപ്പിക്കാനായി എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ധാരാളം ആളുകളാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്.
അതുപോലെ തന്നെ മല്ലപ്പള്ളി മെലോ സർക്കിൾ എന്ന് പറയുന്ന ഗായക സംഘ ഗ്രൂപ്പ് ഒരു എക്യുമെനിക്കൽ കൊയർ ഗ്രൂപ്പാണ്.
നമുക്ക് നിരയായി നിൽക്കുന്ന ആളുകളെ കാണാം. എല്ലാ ആളുകളെ സംബന്ധിച്ചോളം വലിയ ദുഃഖം ഉളവാക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ആ ഗായക സംഘത്തിൽ അംഗമായിരുന്ന അരുണും ഷെറിനും
കാരണം അല്പസമയം പ്രതികരിച്ച ആളുകളൊക്കെ തന്നെ അത്തരം ഒരു വികാരമാണ് അവർ പങ്കുവെക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അവരുടെ അഗാധ ദുഃഖത്തിൽ ഞങ്ങളുടെ മല്ലപ്പള്ളി മെലോ സർക്കിൾ കുടുംബാംഗങ്ങൾ പങ്കുചേരുന്നു.
നമുക്ക് ആളുകളോട് തന്നെ ചോദിക്കാവുന്നൊരു കാര്യമാണ്. വലിയ സങ്കടത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും അഞ്ച് കുരുന്നുകൾക്ക് പുതുജീവൻ നൽകാൻ സാധിച്ചൊരു സംഭവം കൂടിയാണല്ലേ.
മല്ലപ്പള്ളി മെലോ സർക്കിളിന്റെയും എല്ലാവിധ ദുഃഖവും അനുശോചനം അറിയിക്കുന്നു.
അതെ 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 അതെ. റെജിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു വലിയ അപകടം ഉണ്ടായി ഉണ്ടായിട്ടും തന്റെ മകളുടെ വേർപാടിൽ ഇത്രയും പ്രയാസം ഈ നാട് മുഴുവൻ പങ്കെടുക്കുമ്പോൾ
ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ,
ആ കുഞ്ഞിൻ്റെ കൂടെ അഞ്ച് പേർക്ക് ജീവിതം പകർന്നു നൽകിയ ഒരു വലിയ സംഭവം ലോകത്തിലാദ്യമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്.
ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, ഒരു നാടിനാകെ ദുഃഖത്തെ അർപ്പിക്കേണ്ട ഹൃദയഭേദകമായ
ആ മനസ്സ് തൻ്റെ മകളെ കാണുന്ന പോലെ അഞ്ച് കുഞ്ഞുങ്ങൾ തൻ്റെ മക്കളായിട്ട് കാണുവാൻ തീർച്ചയായിട്ടും റെജിക്കും ഷെറിനും കുടുംബത്തിനും സാധിക്കും.
നാം കാണുന്നത് വേർപാട് ദുഃഖകരവുമാണ്.
അത് ഈ നാടിനും അതേപോലെ തന്നെ ആ കുടുംബാംഗങ്ങളും ഈ ലോകത്തോടും ആ മറ്റു ജനങ്ങൾക്കും മാതൃകയായി തീരുവാൻ ഇടയാക്കിയതിൽ
സമൂഹം ഇതിനെല്ലാം അടിച്ചമർത്തുമ്പോൾ തന്നെ ഉന്നതമായ സാമൂഹ്യ ബോധത്തിൻ്റെ, ഉദാത്തമായ മനുഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായ രക്ഷകർത്താക്കൾ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം മഹത്തരമാണ്.
എല്ലാവിധ അഭിമാനത്തോടൊപ്പം ആ കുടുംബത്തെ ഇങ്ങനെ പ്രേരിപ്പിച്ചതിൽ
ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്ന ഏറ്റവും
അതിന് അവരെ അനുമോദിക്കുന്നു.
ആവലാനം ചെയ്യുന്ന അധ്യായമായ
മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ അന്തിമ ഉപചാരം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്.
ഒരു സ്വകാര്യതയാണ് ഇവിടെ പ്രദാനം ചെയ്യുന്നത്.
മന്ത്രിയുടെ വാക്കുകളിലേക്ക് നമുക്ക് അല്പനിമിഷത്തിനുള്ളിൽ തന്നെ എത്താൻ സാധിക്കും. മന്ത്രി ആ കുടുംബത്തിലെത്തി ആശ്വാസ വാക്കുകൾ പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്കുള്ളത്.
ഏതാണ്ട് നിരവധി കുഞ്ഞുങ്ങൾക്ക് പുനർജന്മം നൽകാൻ പത്ത് മാസം പ്രായമുള്ള നാൽപ്പത്തിയേഴ് കുഞ്ഞിൻ്റെ വേർപാട് മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും മഹത്തരമായ ദൗത്യമായി കണ്ടത്.
അതിൻ്റെ സന്ദേശത്തിലേക്ക് തന്നെ കാണുന്ന കേൾപ്പ് നൽകാവുന്നതാണ്.
മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് എത്തുന്ന ഘട്ടത്തിലൊക്കെ ഞങ്ങളോട് ബന്ധപ്പെട്ടിരുന്നു. ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ പരിശ്രമവും പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ രക്ഷകർത്താക്കൾ ഉന്നതമായ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്.
ആ രക്ഷകർത്താക്കളെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ആ രക്ഷകർത്താക്കളെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് അവരെത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ ഈ മോൾക്ക് ഇന്നത്തെ സംസ്കാര ചടങ്ങ് സർക്കാർ ബഹുമതികളോടുകൂടി സർക്കാരിൻ്റെ എല്ലാ ആദരവും അർപ്പിച്ചുകൊണ്ടായിരിക്കും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഈ ഉയർന്ന തീരുമാനത്തെ ഏറ്റവും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി സമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തിക്കാട്ടും. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാം ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളുടെ വേദന പങ്കുവയ്ക്കാൻ ഇവിടെ എത്തിച്ചേരുമ്പോൾ തന്നെ നമുക്ക് ഈ ലോകത്തിൻ്റെ മുമ്പിൽ മഹത്തായ ഒരു സന്ദേശം പ്രദാനം ചെയ്ത ഈ കുടുംബത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ചരിത്രത്തിൻ്റെ ഭാഗമായി അവരെ പ്രത്യേകമായി അഭിനന്ദിക്കാം. മോളുടെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി സംതപ്ത കുടുംബാംഗങ്ങളെ എല്ലാവരെയും അതോടൊപ്പം സഭയെയും അനുശോചനം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സി പി എം ജില്ലാ secretary Raju Abraham sir.
ദേവസ്വം വകുപ്പ് മന്ത്രി V N V N വാസവനാണ് സംസാരിച്ചത്. ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം സംസാരിക്കും.
പ്രിയമുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനടക്കം വൈദിക ശ്രേഷ്ഠന്മാരടക്കം എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയമുള്ളവരെ, കുഞ്ഞിൻ്റെ ആകസ്മികമായ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമ്മുടെ കേരളവും രാജ്യവും ലോകവും ഇന്നത്തെ ശവസംസ്കാര ചടങ്ങിൽ നേരിട്ടും അല്ലാതെയും പങ്കെടുത്തുകൊണ്ട് പ്രിയ കുഞ്ഞിന് യാത്രാമൊഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി പ്രിയ കുഞ്ഞ് മാറിയിരിക്കുന്നത്. പ്രിയ അരുണും ഷെറിനും ഈ രാജ്യത്തിന് കാഴ്ചവെച്ച മാതൃക ഉദാത്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട കുടുംബമാണ്. റെജി ശാമുവേൽ ദീർഘകാലം മല്ലപ്പള്ളി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. ഈ കുടുംബത്തിനുണ്ടായിരിക്കുന്ന ഈ വലിയ ദുഃഖത്തിൽ ഈ സന്ദർഭത്തിൽ ഞാനും പങ്കുചേരുന്നു. ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളട്ടെ.
ഹലോ,
സംസ്ഥാന സർക്കാരിന് വേണ്ടി ആദരവറിയിച്ച മന്ത്രി ശ്രീ വി എൻ
എന്തായിരുന്നു?
ജില്ലാ സെക്രട്ടറി രാജു അബ്രാഹമാണ് ഇപ്പോൾ അന്തിമ ഉപചാരം അർപ്പിച്ചിരിക്കുന്നത്.
വാസവനോടും പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി ശ്രീ രാജീവ് എബ്രഹാം അവരോടുമുള്ള നന്ദി സ്നേഹവും കുടുംബത്തിന്റെ പേരിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
വലിയ ദുഃഖത്തിലൂടെ ആ കുടുംബം കടന്നു പോകുമ്പോൾ അവർ കാട്ടിയ ഉദാത്തമായ മാതൃകയ്ക്ക് എല്ലാ ആളുകളും നന്ദി രേഖപ്പെടുത്തുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്.
K P C C secretary Rinku Cherian.
ഏറ്റവും ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠ, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വാസവൻ സാറ്,
സുജു, പൊതുദർശനം പുരോഗമിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ ആ ഒരു വേദനയിലും മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാൻ കഴിയുന്ന അപൂർവം നന്മ മനസ്സുകളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ജനാവലിയാണ് ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടി അവിടേക്ക് എത്തുന്നത്. മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ അവിടേക്ക് എത്തിയിരിക്കുന്നു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടത്തണമെന്ന നിർദ്ദേശം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. എങ്ങനെയാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്?
ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ചിരിക്കുമ്പോൾ എന്തു ചെയ്തു എന്നുള്ളതാണ് ആ മനുഷ്യ ജീവിതത്തെ നമ്മൾ ഓർക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ കാര്യം എന്നുള്ളത് മാത്രം ഓർക്കേണ്ടത്.
കാര്യങ്ങൾ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മ- മന്ത്രി സൂചിപ്പിച്ച പോലെയും അതുപോലെ സി പി എം ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ തന്നെ തന്നെ ഒരു വലിയ സമൂഹം ഒന്നാകെ ആ ഭവനത്തിലേക്ക് കടന്നു വരികയും ഈ പിഞ്ചു കുഞ്ഞിൻ്റെ വിയോഗത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട അരുണിനെയും ദൈവം നൽകി വിശ്രമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് അങ്ങോട്ട് ഏറെ നാൾ ജീവിച്ചവരായിരിക്കും. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
തീർച്ചയായിട്ടും വലിയ ദുഃഖത്തിലാണ് ഈ കുടുംബം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കുടുംബാംഗങ്ങളെല്ലാവരും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മകള് യാത്രയായിരുന്നു എന്നറിഞ്ഞപ്പോൾ പോലും ആ മകള് മറ്റഞ്ചു പേരിൽ കൂടെ ജീവിക്കണമെന്നുള്ള ആ വലിയ തീരുമാനമെടുത്ത പ്രിയപ്പെട്ട അരുണും ഷെറിനും പ്രിയപ്പെട്ട റീച്ചാനും മറ്റു കുടുംബാംഗങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ ശക്തിപ്പിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ നാമത്തിലും അതോടൊപ്പം തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കാണുന്ന ഈ കാഴ്ച, ആളുകളുടെ ഒപ്പമുള്ള ആളുകളുടെ ആ ദുഃഖം, അത് ഇപ്പം മുത്തച്ഛനെ എത്തിയ ആളുകൾ ആശ്വസിപ്പിക്കുമ്പോൾ ആ ദു ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വീ നമുക്ക് ഏറ്റവും നമ്മൾ അഭിനന്ദിക്കേണ്ട, മന്ത്രി പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാരും സമൂഹം ഒന്നാകെ കുടുംബത്തെ അഭിനന്ദിക്കുവാണ്.
അവസരം തന്നതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ കുഞ്ഞിൻ്റെ മൃതദേഹത്തിന് സമീപത്ത് തന്നെ രാവിലെ മുതൽ ഇരിക്കുന്ന അച്ഛനും അമ്മയും, അതായത് ഷെറിനിയും അരുണിയും നമുക്ക് കാണാൻ സാധിക്കും.
നന്ദി, നമസ്കാരം.
ഇരുവരും എടുത്ത ആ വലിയ തീരുമാനമാണ് ഇന്ന് കേരളമാകെ ആ കുടുംബത്തോടൊപ്പം നിൽക്കുമ്പോൾ, ആ ദുഃഖത്തോടൊപ്പം ചേരുമ്പോഴും ഇരുവരെയും അഭിനന്ദിക്കാതെ വയ്യ എന്നാണ് സാഹചര്യമാണ്. കാരണം വലിയ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ തന്നെ അവർ സമൂഹത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് വലിയ തീരുമാനമെടുത്ത കുടുംബാംഗങ്ങളാണ്. അല്പ ഇന്ന് ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക. മന്ത്രി വി എൻ വാസവൻ അക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നലെ മന്ത്രി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഫേസ്ബുക്കിൽ കുറിപ്പിക്കുമ്പോൾ നാട് ഔദ്യോഗിക ബഹുമതികളോടെ അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ അത്തരമൊരു കുറിപ്പാണ് ഇട്ടിരിക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതികൾ നൽകുമെന്നല്ല, നാട് ഔദ്യോഗിക ബഹുമതി നൽകുക എന്ന്. അത് സൂചിപ്പിക്കുന്നത് ഈ നാടാകെ ആ കുടുംബത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ എല്ലാ ആളുകളും ഈ ദുഃഖത്തിലാകുമ്പോൾ തന്നെ ആ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് പുതുജീവൻ പകരാൻ ആലിൻ ആ കുഞ്ഞിന് നൽകി സാധിച്ചു എന്ന ആശ്വാസവും ആ കുടുംബത്തിനുണ്ട്. അത് ഇന്നലെ മുത്തച്ഛൻ തന്നെ ആ കാര്യം പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ എൻ്റെ ഒരു മകൾ നഷ്ട കൊച്ചുമകൾ നഷ്ടപ്പെടുമ്പോൾ അഞ്ച് കൊച്ചുമകൾ മകൾ എനിക്ക് മക്കൾ എനിക്കുണ്ടായ അനുഭവമാണ് എനിക്കുള്ളത്, ആ സന്തോഷത്തിലാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഈ കുഞ്ഞിൻ്റെ മൃതദേഹത്തിൻ്റെ അരികിലേക്ക് എത്തുന്ന ആളുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു വൈകാരികമായ അല്ലെങ്കിൽ കണ്ണുനീരോടെ കരഞ്ഞ് ആളുകൾ തിരികെ ഇറങ്ങുന്ന ഒരു കാഴ്ച അത് തന്നെയാണ് രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ ആലിൻ്റെ അടുത്തിരിക്കുന്ന അച്ഛനും അമ്മയും ഷെറിനും അരുണും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എത്തുന്ന ആളുകൾ ആശ്വാസവാക്കുകൾ പറയുമ്പോൾ പോലും ആ കുടുംബത്തിന് എങ്ങനെ അത് സഹിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. പക്ഷേ അത്രയും വേദനയാകുന്ന ഒരു സന്ദർഭത്തിലാണ് ആ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്ന അരുണും ഷെറിനും ഒരു വലിയ തീരുമാനം, സമൂഹത്തിനാകെ ലോകത്തിനാകെ മാതൃകയായ തീരുമാനമെടുക്കുന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുമ്പോൾ അവയവദാനം നടത്താം എന്ന തീരുമാനം. അങ്ങനെ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാന ദാതാവായി ALIN SHERIN എബ്രഹാം മാറുകയായിരുന്നു. അത്തരമൊരു ധൈര്യപൂർവ്വം തീരുമാനമെടുത്തത് ഈ അരുണും അതുപോലെ തന്നെ അമ്മ ഷെറിനുമാണ്. പിന്നീട് മുത്തച്ഛൻ റജീഷ് ഷൗമലിനോട് ഇക്കാര്യം അറിയിക്കുകയും റജീഷ് ഷൗമൽ ആ കുടുംബത്തിൻ്റെ തീരുമാനത്തിന് ഒപ്പം നിൽക്കുകയും ചെയ്യുവാണ്. ഇപ്പോൾ വാലുമണ്ണിലെ വീട്ടിലാണ് പൊതുദർശനത്തിനായി സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മതപരമായ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ പുരോഗമിക്കുന്നത്. അങ്ങനെ ഏറ്റവും ഒടുവിലായി വാലുമണ്ണിലെ വീട്ടിലേക്ക് ആ കുഞ്ഞ് ജനിച്ച നാൾ മുതൽ താമസിച്ച, അതിൻ്റെ പിച്ച വെച്ച് നടന്ന അല്ലെങ്കിൽ അതിൻ്റെ കളിചിരികൾ ഉണ്ടായിരുന്ന വീട്ടിലേക്ക് അവസാനമായി അത് എത്തിയിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന അപകടത്തിൽ, ഒരാഴ്ച മുമ്പ് ഏകദേശം അഞ്ചാം തീയതി നടന്ന അപകടത്തിലാണ് കുട്ടി അബോധാവസ്ഥയിലാവുന്ന ഉറക്കത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് ആ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. ആ കുടുംബം ഒന്നടങ്കം ALIN SHERIN എബ്രഹാമിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയും അങ്ങനെ ജീവി ഇരിക്കുന്നൊരു ഘട്ടത്തിൽ പിന്നീട് അവർ തിരിച്ചറിയുന്നത് മകൾ ഇനിയും ഉറക്കത്തിൽ നിന്ന് ഉണരില്ല എന്നൊരു വിവരമാണ്. ആ ഘട്ടത്തിലാണ് സമൂഹത്തിനാകെ മാതൃകയാകുന്ന ആ വലിയ തീരുമാനം ആ കുടുംബം കൈക്കൊള്ളുന്നത്. ആ തീരുമാനത്തിൽ കുടുംബത്തിൻ്റെ തീരുമാനത്തോടൊപ്പം ഈ കേരള സമൂഹമാകെ നിൽക്കുന്നു. ഒരുപക്ഷെ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിരിക്കാം ഒരു ആംബുലൻസ് ആശുപത്രിയുടെ പുറത്തേക്ക് എത്തുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ മുഴുവൻ നിന്നുകൊണ്ട് ഒരു ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ഒരു കാഴ്ച അത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ആ അവയവദാനവുമായി ബന്ധപ്പെട്ട ആംബുലൻസ് കടന്നു പോകുമ്പോൾ തിരു കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം എത്തുന്നവരെ കേരളക്കര ഒന്നടങ്കം സഹകരിച്ചതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ മലയാളികളുടെ ഓർമ്മയിലേക്ക് അല്ലെങ്കിൽ മന മലയാളികളെന്നും എക്കാലം അല്ലെങ്കിൽ മനുഷ്യ സമൂഹം എക്കാലവും ഈ വാലുമണ്ണിൽ കുടുംബത്തോട് കടപ്പെട്ടിരിക്കുന്നു. വലിയ മാതൃക അവർ കാട്ടിയിരിക്കുകയാണ്. ആ മുത്തച്ഛൻ ഉറച്ച ശബ്ദത്തിൽ വാക്കുകൾ ഇടറുമ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, തങ്ങൾക്കിതിൽ ചാരിതാർത്ഥ്യമുണ്ട്, തങ്ങൾക്ക് അഭിമാനമുണ്ട്, തങ്ങൾക്ക് സന്തോഷമുണ്ട്, തങ്ങളുടെ കുഞ്ഞുമകൾ അഞ്ച് കുരുന്നുകൾക്ക് പുതുജീവനേകാൻ സാധിച്ചതെന്ന്. തീർച്ചയായിട്ടും ആ വികാരം, ആ സന്തോഷം ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്ന ആളുകളൊക്കെ പറയുന്നതാണ്. ചില ആളുകൾ അവർ കരയുമ്പോഴും അവർ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇതാണ് വലിയ മാതൃക എന്ന്. തീർച്ചയായിട്ടും പൊതുപ്രവർത്തകൻ കൂടിയായ രജീഷ് സോമൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉറച്ച തീരുമാനം, അദ്ദേഹത്തിൻ്റെ ജീവിതം, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മകൾ മകൻ്റെയും മകൾ മരുമകളുടെയൊക്കെ തീരുമാനം തീർച്ചയായിട്ടും സമൂഹത്തിന് മാതൃകാപരമായ കാര്യങ്ങൾ തന്നെയാണ്. ഷമി.
ആലിൻ എന്ന കുഞ്ഞുമകൾക്ക് വേണ്ടി കേരളം കേഴുകയാണ്. ആ കുഞ്ഞിൻ്റെ വേർപാടിൽ ആ കുടുംബത്തോടൊപ്പം തന്നെ ഈ നാടും വേദനിക്കുകയാണ്. തൻ്റെ കുഞ്ഞു പ്രായത്തിനുള്ളിൽ ഈ നാടിൻ്റെ ആകെ ഓമനയായി ആ ഓർമ്മകൾ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ALIN SHERIN പൊതുദർശനം തുടരുകയാണ്. വൈകിട്ട് മൂന്നരയ്ക്കാണ് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിക്കുക. സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.